ഒളിച്ചിരുന്ന് എന്തോ ഒപ്പിക്കാണ് എന്ന് അമ്മയ്ക്ക് തോന്നിയിരുന്നു. എന്താണ് എന്താണ് അത്? മൂടി അടച്ചു വെച്ചേ, അടച്ചു വെച്ചേ, അടച്ചു വെച്ചേ. ആ, അടച്ചു വെക്ക്, അടച്ചു വെക്ക്, അടച്ചു വെക്ക്. അത് കളയാൻ വെച്ചെടുത്ത് ഈ എടുത്തോണ്ട് വന്നല്ലേ? അയ്യോ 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 അയ്യോ, കാട്ടല്ലോ കേട്ടോ. അങ്ങനത്തെ അമ്മയ്ക്ക് നല്ല കുട്ടിയല്ലേ? നല്ല കുട്ടിയല്ല കണ്ണ. അമ്മ മിണ്ടൂല, മിണ്ടൂല, അമ്മ മിണ്ടൂല. അമ്മയ്ക്ക് തരുവാ? അമ്മ മിണ്ടൂല പറഞ്ഞ ശങ്കരമുണ്ടല്ലേ? ഇല്ലേ? വേസ്റ്റ് പിന്നെ കൊണ്ടുപോയിട്. നല്ല കുട്ടിയല്ലേ? അമ്മയ്ക്ക് തരുവാ? അമ്മയ്ക്ക് തരുവാ? ഇതാണോ ഇപ്പൊ കളിക്കാനുള്ള സാധനം? അമ്മ കുട്ടിക്ക് കാറ് തരട്ടെ കളിക്കാൻ? ഇല്ല, അമ്മേന്റെ കയ്യിലില്ല. ഇതാ. കള്ളക്കരച്ചിലല്ലേ കണ്ണാത്? കാര്യം നടക്കാനുള്ള കള്ളക്കരച്ചില്. അമ്പോ അമ്പോ, കണ്ണിന്നൊക്കെ വെള്ളം വന്നു. ബ്രഷിതാ കണ്ണന്റെ ബ്രഷ് ഇതാ, എന്റെ ബ്രഷ് ഇതാ. മോനെങ്ങനെയാ ബ്രഷ് ചെയ്യലെങ്ങനെ? അതെന്തിനാ? പേസ്റ്റ് എടുക്കാൻ വേണ്ടിയാണോ? ആണോ? അത് കളയാൻ വെച്ച പേസ്റ്റാണ്, കൊണ്ടാ. അത് ശരി, പേസ്റ്റൊക്കെ തേച്ചിട്ടാണോ നിങ്ങൾ ആ ബ്രഷ് ചെയ്യാൻ പോണേ? കുഞ്ഞു ബ്രഷിൽ പേസ്റ്റ് തേക്കൂല. അമ്മ ചെയ്യുന്ന കണ്ടിട്ടാ? ആണല്ലേ, ആണല്ലേ? ആ, എന്നപ്പ പേസ്റ്റ് ഇല്ലെങ്കിൽ ബ്രഷും വേണ്ടെന്നാ. ഇത് കൈ പിടിച്ചോ, ഇത് കൈ പിടിച്ചോ, കൈ പിടിച്ചോ. ഉം.